കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live TVയുടെ ജ്യോതിഷ അനുഷ്ഠാന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് സിനിമാ രംഗത്ത് അഭിവൃദ്ധി നേടുവാൻ എന്ത് അനുഷ്ഠാനമാണ് വേണ്ടത് എന്നുള്ള വിഷയമാണ്. സിനിമാ രംഗത്ത് കാലാകാലങ്ങളായി വളരെ പ്രസിദ്ധരും വളരെ ഔന്നത്യം നേടിയവരുമായ ഒരുപാട് താരങ്ങൾ നമുക്കറിയാവുന്ന രീതിയിലുണ്ട്. സിനിമാ രംഗത്തേക്ക് ഇപ്പോഴും പുതുമുഖങ്ങൾ കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. എന്നും എല്ലാ കാലത്തും സിനിമാ രംഗത്തേക്ക് അനവധി മോഹങ്ങളുമായി കടന്നു വരുന്ന യുവാക്കളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. അത്യുന്നത പ്രസിദ്ധിയിൽ നിൽക്കുന്നവരും വളരെ ഔന്നത്യങ്ങളിൽ എത്തി നിൽക്കുന്നവരുമായ സിനിമാ താരങ്ങളും അതിന് തൊട്ടു താഴെ പ്രസിദ്ധി നേടി നിൽക്കുന്ന താരങ്ങളുടെ ഒരു നീണ്ട നിരയും ഒഴിച്ചാൽ കടന്നു വരുന്നവരിൽ എത്ര പേർ തങ്ങളുടെ ആഗ്രഹപൂർത്തി നേടുന്നുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അന്നും ഇന്നും വളരെ മോഹങ്ങളോടുകൂടി ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ട് ഒന്നുമാകാൻ പറ്റാതെ പോകുന്ന ആൾക്കാരുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ കഴിയും. നേരിയ തോതിൽ രംഗപ്രവേശം നടത്തി വിടവാങ്ങേണ്ടി വന്നവർ, മിതമായ തോതിൽ കുറച്ചു കാലം മുമ്പോട്ട് പോയവർ, ഇങ്ങനെ ആഗ്രഹ സാഫല്യം നേടാനാവാതെ കലാരംഗത്ത് കുറച്ചു കാലം ചെലവഴിച്ച് മുമ്പോട്ട് പോയവർ വളരെ ഏറെ ഉണ്ടെന്നുള്ളതാണ് വസ്തുത. സിനിമാ രംഗത്ത് അഥവാ എല്ലാവിധ കലാരംഗത്തും പരിപൂർണമായ നിലയിൽ ആഗ്രഹ സാഫല്യമുണ്ടാകുന്നതിന് അനുഷ്ഠാന മാർഗത്തിൽ എന്ത് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പരാശക്തിയുടെ ഏറ്റവും പ്രധാനമായ 10 ഭാവങ്ങളെ തന്ത്രശാസ്ത്രത്തിൽ ദശമഹാവിദ്യകൾ എന്ന് പറയുന്നു. അവർ കാളിക, താര, ഷോഡശി, ഭുവനേശ്വരി, ഭൈരവി, ബഗലാമുഖി, ഛിന്നമസ്ത, ധൂമാവതി, രാജമാതംഗി, കമലാത്മിക ഈ 10 പേരാകുന്നു. പരാശക്തിയുടെ ഏറ്റവും സുപ്രധാനമായ, ഏറ്റവും ശക്തിസ്വരൂപമായിരിക്കുന്ന 10 മൂർത്തികളാണ് ഈ പറഞ്ഞവരെല്ലാം. എല്ലാവരും ബാഹ്യലോകത്ത് സമൃദ്ധമായി ആരാധിക്കപ്പെടുന്നവരല്ല. തന്ത്രശാസ്ത്രത്തിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന സവിശേഷ മൂർത്തിഭാവങ്ങളാണിതെല്ലാം. ഈ 10 ദേവതമാരിൽ ഒമ്പതാമത് വരുന്നത് രാജമാതംഗി ദേവിയാണ്. ശാസ്ത്രവിധിപ്രകാരം 64 കലകളുടെയും അധിദേവതയാണ് ഈ രാജമാതംഗി ദേവി. ലളിതകലകളുടെയും സുകുമാരകലകളുടെയും സമസ്ത കലാഭാവങ്ങളുടെയും പരമമായ അധിദേവതാഭാവം ഈ മാതംഗി ദേവിക്കാകുന്നു. ഈ രാജമാതംഗി ദേവി രാജശ്യാമള എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ രാജമാതംഗി ദേവിയുടെ വിധിപ്രകാരമുള്ള മന്ത്രദീക്ഷ, അനുഷ്ഠാന ദീക്ഷ സ്വീകരിച്ച് ജപവും അനുഷ്ഠാനവും ചെയ്യുന്നവർക്ക് കലാരംഗത്ത് പരിമിതികളില്ലാത്ത അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകുമെന്ന് തന്ത്രശാസ്ത്രം നമ്മോട് പറയുന്നു. സ്വന്തം ഗൃഹത്തിൽ സമ്പൂർണമായ വിധിപ്രകാരം ഒരു രാജമാതംഗി പൂജ നടത്തുകയാണെങ്കിൽ തന്നെ സർവതോമുഖമായ അനുഗ്രഹാശീർവാദങ്ങൾ അതിലൂടെ ലഭിക്കും. ഈ മാതംഗി ദേവിയുടെ അനുഷ്ഠാന ശ്ലോകം വിധിപ്രകാരം ഉപദേശമായി സ്വീകരിച്ച് കൃത്യനിഷ്ഠയോടുകൂടി നിത്യവും ഈ മാതംഗി ഉപാസന ചെയ്തു പോരുക കൂടിയാണെങ്കിൽ അവർ അതിഥികളില്ലാത്ത വലിയ പ്രസിദ്ധിയും ഉയർച്ചയും തന്നെ നേടിയെടുക്കുമെന്നാണ് തന്ത്രശാസ്ത്രം ഘോഷിക്കുന്നത്.
കലാരംഗത്ത് ആഗ്രഹങ്ങളെല്ലാം നേടി വിരാജിക്കുവാൻ അനുഷ്ഠാനപരമായ മാർഗങ്ങളിൽ പറയപ്പെടുന്ന ഏറ്റവും സമുന്നതമായ ആരാധന അഥവാ ഉപാസന തന്നെയാണ് ഈ രാജമാതംഗി ദേവിയുടെ ഉപാസന. ഇത് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമല്ലാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പ്രബുദ്ധരായ കലാലോകത്തിൻ്റെ മുമ്പിൽ ഈ വിഷയം ഞാൻ അവതരിപ്പിക്കുകയാണ്. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.